കൊറോണ എന്ന മഹാമാരി വന്നപ്പോൾ അത് എന്നെ കുറേ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വേറൊരു ചെറിയൊരു സംശയമുണ്ടായിരുന്നു. അതായത് ഈശോ പറഞ്ഞ പോലെ, ഈശോ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പോലെ മിന്നൽ പിണർ പോലെ മനുഷ്യപുത്രൻ്റെ ആഗമനം ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. അതായത് വളരെ പെട്ടെന്ന് ഈശോ കടന്നു വരും, ഈശോയുടെ രണ്ടാമത്തെ വരവുണ്ടാകുമെന്നാണ് ഈശോ പറഞ്ഞിരുന്നത്. പക്ഷേ എൻ്റെ ഒരു ധാരണ, എനിക്കൊരു സംശയമുണ്ടായിരുന്ന ഇതാണ്, ഈ ഈശോയുടെ രണ്ടാമത്തെ വരവിന് മുമ്പായിട്ട് നമുക്ക് ഒരു മാസം മുമ്പ് അല്ലെ രണ്ട് മാസം മുമ്പ് അല്ലെ കുറേ ആഴ്ചകൾക്കൊക്കെ മുമ്പ് എന്തെങ്കിലും വ്യക്തമായിട്ടുള്ളൊരു ഒരു മുന്നറിയിപ്പ് തന്നിട്ട് നിങ്ങളൊക്കെ ഒന്ന് ഒരുങ്ങും, മാനസാന്തരപ്പെടുക, നന്നാകുക എന്നൊക്കെ പറഞ്ഞ് ഒരു മുന്നറിയിപ്പൊക്കെ തന്നിട്ടായിരിക്കും ഈശോ വരുന്നത് വരുന്നത് എന്നായിരിക്കും എന്നായിരുന്നു എൻ്റെ ഒരു ധാരണ. പക്ഷേ കൊറോണ മഹാമാരി വന്നപ്പോൾ ഇത് ആ ചിന്ത തെറ്റാണെന്ന് എന്നെ പഠിപ്പിച്ചു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്തിൽ കൊറോണ എന്ന മഹാമാരി പടർന്നു പിടിച്ചിരിക്കുന്നു, അതുകൊണ്ട് എല്ലാവരും തങ്ങളുടെ പ്രവൃത്തികളെല്ലാം നിർത്തിവെച്ച് വീട്ടിൽ തന്നെ ആയിരിക്കുക, വീടിന് പുറത്തിറങ്ങരുത് എന്ന് പറഞ്ഞ ആ നിമിഷം സർവ മനുഷ്യരും തങ്ങളുടെ വീടുകൾ അടച്ച് വീട്ടിലിരുന്നു. ആരും യാതൊരുവിധ ജോലിക്കോ പ്രവൃത്തികൾക്കോ ഒന്നും പോയില്ല. ഇത് ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തി. അതോടൊപ്പം തന്നെ എൻ്റെ ഈശോയുടെ വരവിനെക്കുറിച്ചുള്ള ആ ഒരു സംശയത്തിനുള്ള ഒരു മറുപടിയുമായിരുന്നു. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്നെ ഏറ്റവും കൂടി ചിന്തിപ്പിച്ച ഒരു കാര്യം ഇതാണ്, ലോകത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ഒരു കാരണവശാലും നിർത്തി വയ്ക്കുകയില്ല, അല്ലെങ്കിൽ നിർത്തി വയ്ക്കാൻ പാടില്ല എന്ന് ശക്തരായ മനുഷ്യർ പറഞ്ഞിരുന്ന എല്ലാവിധ പദ്ധതികളും, അവരുടെ പദ്ധതികളെല്ലാം കൊറോണ ലോകത്ത് വന്നിരിക്കുന്നു, എല്ലാം നിർത്തിവയ്ക്കൂ എന്ന് പറഞ്ഞ ആ നിമിഷം അവർ നിർത്തിവയ്ക്കേണ്ടി വന്നു, അല്ലെങ്കിൽ നിർത്തിവെച്ചു. അപ്പോൾ ഇത് സാധാരണഗതിയിൽ ഒരു മനുഷ്യനെയും കൊണ്ടും മറ്റുള്ളവരെ കൊണ്ട് അനുസരിപ്പിക്കാൻ പറ്റിയ ഒരു കാര്യമല്ല ഈ പദ്ധതികൾ നിർത്തിവെപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഒരു രോഗത്തിന് സർവ മനുഷ്യരെയും അനുസരിപ്പിക്കാൻ തങ്ങളുടെ ആജ്ഞയ്ക്ക് മുമ്പിൽ ഓച്ചാനിച്ച് നിർത്താൻ കഴിവുണ്ടായി എങ്കിൽ തീർച്ചയായും ഈശോ പറഞ്ഞ ഒരു വചനം മിന്നൽ പിണർ പോലെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം എന്ന ആ വചനത്തിന് വള്ളിക്കോ പുള്ളിക്കോ മാറ്റമില്ല. അത് അതിശക്തമായ ഒരു വചനം തന്നെയാണ്. അത് നമ്മൾ വളരെ സീരിയസായി ഗൗരവമായി എടുക്കേണ്ട ഒരു വചനമാണ്. ഒരു പക്ഷേ ഇനി ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഈശോയുടെ വരവിന് മുമ്പായിട്ട് ഇതുപോലെ ഉള്ളൊരു മുന്നറിയിപ്പ് ഉണ്ടാകും എന്ന് തോന്നുന്നില്ല.
കാരണം കൊറോണയിൽ നിന്ന് പല കാര്യങ്ങളും മനുഷ്യർ പഠിച്ചിട്ടുണ്ട്, പഠിക്കേണ്ടിയിരുന്നു, അല്ലെങ്കിൽ ഇനിയും പഠിക്കാനുണ്ട്. പക്ഷേ യഥാർത്ഥ ആത്മീയ മനുഷ്യർക്ക് ഈ കൊറോണ എന്ന മഹാമാരി വളരെയധികം ഉൾക്കാഴ്ച തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈശോയുടെ വചനത്തെക്കുറിച്ചും ദൈവവചനത്തെക്കുറിച്ചും ഈശോയുടെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായ ഉൾക്കാഴ്ചയും ചിന്തകളും നൽകിയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു അനുഭവം. അതുകൊണ്ട് കൊറോണ എന്ന മഹാമാരി ഒരു രോഗം എന്ന എന്നതിനേക്കാൾ ഉപരി അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ദൈവവചനത്തിൻ്റെ വിശ്വാസ്യതയെക്കുറിച്ച് നമ്മൾ വളരെയധികം ഗൗരവമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.